ഇന്ത്യൻ കരകൗശല വൈദഗ്ധ്യത്തിന്റെ നേർക്കാഴ്ചയായി അനന്തപുരിയുടെ മണ്ണിലെ ഗാന്ധി ശില്പ ബസാർ. കേന്ദ്ര വസ്ത്ര മന്ത്രാലയത്തിന് കീഴിലെ കരകൗശല ഡെവലപ്മെന്റ് കമ്മീഷണറുടെ ഓഫീസ് പുത്തരിക്കണ്ടം മൈതാനിയിൽ സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ കരകൗശല പ്രദർശന വിപണനമേള വർണ്ണാഭമായ കാഴ്ചകളും മികച്ച വസ്തുക്കളും കൊണ്ട് ഏറെ ആകർഷകമാവുകയാണ്. രാജ്യമെമ്പാടുമുള്ള കരകൗശല വിദഗ്ധർക്ക് ഒരു വിപണന വേദി ഒരുക്കുക എന്നതാണ് സംരംഭത്തിന്റെ ലക്ഷ്യം. ഇത് കരകൗശല വിദഗ്ധരും കലാപ്രേമികളായ പൗരന്മാരും തമ്മിൽ നേരിട്ടുള്ള വിപണി ബന്ധം സ്ഥാപിക്കുന്നതിന് സഹായിക്കുന്നു. മേളയിലൂടെ കലാകാരന്മാർക്ക് മികച്ച പിന്തുണയാണ് നൽകുന്നതെന്ന് Thiruvananthapuram ത്തെ കരകൗശല സേവന കേന്ദ്രം ഉദ്യോഗസ്ഥർ പറയുന്നു.
और ये इस प्रोग्राम में डिफरेंट टाइप के क्राफ्ट्स हैं। ऑल ओवर इंडिया में डिफरेंट टाइप के आर्टिजन्स आते हैं यहाँ पे और उनको हम लोग free of cost T A और T A D A provide कराते हैं Ministry of Textiles की तरफ से।
ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എഴുപതോളം ആർട്ടിസൻസ് അവരുടെ തനതായ ഉൽപ്പന്നങ്ങൾ, ക്രാഫ്റ്റ് ഉൽപ്പന്നങ്ങൾ വിൽപ്പ വിറ്റഴിക്കാനുള്ള ഒരു വേദിയാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. വരുന്ന ആർട്ടിസൻസിന് എല്ലാവർക്കും T A D A, free stalling തുടങ്ങിയ ബെനിഫിറ്റുകൾ മന്ത്രാലയത്തിന്റെ കീഴിൽ തന്നെ നൽകുന്നുണ്ട്.
കരകൗശല ഡെവലപ്മെന്റ് കമ്മീഷണറുടെ ഓഫീസിന്റെ W W W dot Indian dot handicrafts dot G O V dot in എന്ന ഓൺലൈൻ പോർട്ടലിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ദേശീയ, സംസ്ഥാന അവാർഡ് ജേതാക്കൾ ഉൾപ്പെടെ ഏകദേശം എഴുപത് മാസ്റ്റർ കരകൗശല വിദഗ്ധരാണ് മേളയിൽ പങ്കെടുക്കുന്നത്. കാശ്മീർ ഷാളുകൾ, ആഭരണങ്ങൾ, പരവതാനികൾ, art metal ware, hand print ചെയ്ത തുണിത്തരങ്ങൾ, മൺപാത്രങ്ങൾ, തുകൽ വസ്തുക്കൾ, മിഥില പെയിന്റിങ്ങുകൾ, പശ്ചിമ ബംഗാളിലെ ചണ കരകൗശല വസ്തുക്കൾ, കാർപ്പറ്റ്, മറ്റ് ഫ്ലോർ കവറുകൾ, പ്രിന്റ് ചെയ്ത ബെഡ്ഷീറ്റുകൾ, ഹാൻഡ് എംബ്രോയിഡറി, ചൂരൽ മുള ഉൽപ്പന്നങ്ങൾ, മരത്തടിയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ, കലങ്കാരി സാരികൾ, terracotta, സാരി എംബ്രോയിഡറി, പെയിന്റിങ്ങുകൾ, സാൻഡ് ആർട്ട് എന്നിവയാണ് പ്രദർശനത്തിലും വിൽപ്പനയിലുമുള്ള പ്രധാന കരകൗശല വസ്തുക്കൾ.
മേളയിലൂടെ നേരിട്ട് വിൽപ്പന നടത്താൻ സാധിക്കുന്നത് ഏറെ പ്രയോജനകരമാണെന്ന് കലാകാരന്മാരും സാക്ഷ്യപ്പെടുത്തുന്നു.
കാഴ്ചയില്ലാത്തവർക്കൊരു തൊഴിൽ വേണം എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ ആദ്യം ഞങ്ങൾക്കൊരു അഞ്ച് ദിവസം ഒരു ഫെഡറേഷൻ കാഴ്ചയില്ലാത്തവരുടെ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയിൽ ഒരു അഞ്ച് ദിവസത്തെ ട്രെയിനിങ് കിട്ടിയിരുന്നു. വാഴക്കൊല മാത്രമാണ് അവിടെ ട്രെയിനിങ് കിട്ടിയത്, പിന്നെ നെറ്റിപ്പട്ടത്തിൻ്റെ. അപ്പം ഞങ്ങളത് ഫ്രെയിം വെച്ചിട്ടൊക്കെയാണ് നെറ്റിപ്പട്ടം ചെയ്യുക. അപ്പോൾ വാഴക്കൊല ഞങ്ങൾ ചെയ്ത് ഇങ്ങനെ പഠിച്ച് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ തോന്നി ഞങ്ങൾ പത്ത് പേർക്ക് ട്രെയിനിങ് കിട്ടിയതിൽ കുറച്ച് പേര് നിർത്തിപ്പോയി. ഞങ്ങൾക്ക് എങ്ങനെ ചെയ്യണം, എങ്ങനെ ഒരു ജീവിതമാർഗം എത്തിക്കണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ കുറച്ച് പേര് ചേർന്നിട്ട് വാഴക്കൊലയുടെ ഒരു യൂണിറ്റ് ഇട്ടു. യൂണിറ്റ് തുടങ്ങി അത് ഒന്ന് സക്സസ് ആയി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ സ്റ്റാളുകളിലൊക്കെ ഇങ്ങനെ പോയി തുടങ്ങി.
പിന്നെ ഇത് ഗവൺമെൻറ് നടത്തുന്നത് നല്ലൊരു പരിപാടിയാണ്. നമുക്ക് നേരിട്ട് വിൽക്കാനുള്ള ഒരു ചാൻസ് കിട്ടുന്നത്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് അവരെ പൈസ വെയിറ്റ് ചെയ്താണ് നിൽക്കുന്നത്. ഇപ്പോഴങ്ങനെയല്ല, ഇപ്പം നമുക്ക് നേരിട്ട് കസ്റ്റമറായിട്ടുള്ള ഒരു ഡീലിങ്. പിന്നെ ഇതോടൊപ്പം തന്നെ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ മേളയിൽ പോയിട്ട് എനിക്ക് ഒരുപാട് ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇത് നോക്കുമ്പോഴത്തേക്കും ഇത് ഏറ്റവും നല്ല ഒരു ഫീൽഡാണ് എന്നാണ്.
मेरा बना हुआ हैंड मेकिंग ज्वेलरी है, टॉप्स है और बैग्स है, सारे हैंडमेड। और ये डी सी एच का जो मेला लगते हैं उसमें हम लोग पार्टिसिपेट करते हैं।
നമ്മുടെ ഈ ഗവൺമെൻറ് നടത്തുന്ന ഈ സംരംഭം എല്ലാ കലാകാരന്മാർക്കും ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഇതുപോലുള്ള വർക്കുകൾ പുറത്ത് നമ്മൾ ഒരു സ്റ്റാളിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ തുച്ഛമായ വിലയ്ക്ക് വാങ്ങിയിട്ട് അവർ നല്ല വിലയ്ക്ക് വിൽക്കുകയാണ്. നമ്മുടെ വർക്കിൻ്റെ വില പോലും കിട്ടുന്നില്ല. പക്ഷേ ഇത് നമുക്ക് സ്വന്തമായിട്ട് നമ്മുടേതായ വർക്കിന് കിട്ടുന്ന ഒരു നല്ലൊരു വാല്യൂ കിട്ടുന്നുണ്ട്. അത് നമുക്കല്ലാതെ ഈ മാർക്കറ്റിൽ വിൽക്കാനുള്ള വേറെ സാഹചര്യങ്ങളൊന്നുമില്ല. അത് ഗവൺമെൻറ് ചെയ്തു തരുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്.
മേളയ്ക്ക് മികച്ച പ്രതികരണമാണ് പൊതുജനങ്ങളിൽ നിന്നും ലഭിക്കുന്നത്.
നല്ലൊരു മേളയായിരുന്നു, ഇൻട്രസ്റ്റിംഗ് ഉണ്ടായിരുന്നു. എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാ ഐറ്റംസ് ഉണ്ട്, കൊള്ളായിരുന്നു.
രാവിലെ പത്ത് മുതൽ രാത്രി എട്ട് മണി വരെ നടക്കുന്ന മേളയിൽ പ്രവേശനം സൗജന്യമാണ്. മേള നവംബർ ഏഴിന് സമാപിക്കും.